ധനികനായ അച്ഛന്റെയും മകന്റെയും സ്നേഹബന്ധത്തിന്റെ കഥയാണ് ജോമോന്റെ സുവിശേഷങ്ങൾ പറയുന്നത്. എന്നാൽ നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ജേക്കബിന്റെ സ്വർഗരാജ്യവുമായി ജോമോന്റെ കഥയ്ക്ക് സാമ്യമുണ്ടെന്ന വാർത്ത വരികയുണ്ടായി. ഈ വിമർശനത്തിന് മറുപടിയുമായി തിരക്കഥാകൃത്ത് ഇക്ബാൽ കുറ്റിപ്പുറം. വിക്രമാദിത്യന്റെ സമയത്താണ് ഞാനും സത്യൻ അന്തിക്കാടും പുതിയൊരു ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ചയ്ക്കിടയിലാണ് ദുൽഖറിനെയും മുകേഷിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ കഥയൊന്നും റെഡിയായിട്ടുമില്ല. പിന്നീട് ഞാനൊരു ചെറിയ ത്രെഡ് സത്യനോട് പറയുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയുമായിരുന്നു, ഇക്ബാൽ പറഞ്ഞു. ജോമോന്റെയും ജേക്കബിന്റെയും അടിസ്ഥാന പ്രമേയം ഒന്നാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം ഈ ചിത്രം അതിൽ നിന്നും കോപ്പിയടിച്ചതാണ് എന്നല്ല. ജേക്കബിന്റെ സ്വർഗരാജ്യം റിലീസ് ചെയ്ത സമയത്ത് ഞാൻ ജോമോന്റെ സുവിശേഷങ്ങളുടെ തിരക്കഥ പൂർത്തിയാക്കിയിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ജേക്കബിന്റെ സ്വർഗരാജ്യം തിയേറ്ററുകളിലെത്തിയത്. ജേക്കബ് റിലീസ് ചെയ്ത സമയത്ത് വിനീതിനെ നേരിട്ട് കണ്ടു. എന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. രണ്ട് ചിത്രങ്ങളിലെയും പ്രമേയത്തിലെ സാമ്യങ്ങളെപ്പറ്റി സൂചിപ്പിച്ചു. എന്നാൽ ഈ പ്രൊജക്ടുമായി ഞാൻ മുന്നോട്ടു പോകണമെന്നാണ് വിനീത് പറഞ്ഞത്. രണ്ടും വ്യത്യസ്തമായ പരീക്ഷണങ്ങളാണെന്നും ഏതു കുടുംബത്തിലും സംഭവിക്കാവുന്ന കഥയുമാണിതെന്നും വിനീത് പറഞ്ഞെന്ന് ഇക്ബാൽ വ്യക്തമാക്കി.